അഖില കേരള തെങ്ങുകയറ്റ തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ മാർച്ച് 25ന് കണ്ണൂരിൽ കളക്ടറേറ്റ് മാർച്ച് നടത്തും. തെങ്ങുകയറ്റ തൊഴിലാളികളെ തൊഴിൽ നിയമപ്രകാരം തൊഴിലാളികളായി അംഗീകരിക്കുക, ക്ഷേമനിധിയും പെൻഷനും നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടത്തുന്ന മാർച്ച് RJD സംസ്ഥാന സെക്രട്ടറി PK Praveen ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
2082-ൽ കരുണാകരനോട് നേരിട്ട് സംസാരിച്ച സഖാ PR Kurup ആദ്യമായി കേരള സംസ്ഥാനത്ത് തെങ്ങ് കയറ്റ തൊഴിലാളികൾക്ക് രൂപം നൽകിയത് PR കുറുപ്പായിരുന്നു. അന്നു മുതൽ ഇന്ന് വരെ ഞങ്ങൾ പ്രവർത്തിച്ചു വന്ന് പല രാഷ്ട്രീയക്കാരും ഞങ്ങളോട് ഉണ്ടായിരുന്നു. പക്ഷേ പലരും ഞങ്ങളെ വഞ്ചിച്ചുകൊണ്ട് ഞങ്ങളിപ്പോൾ സ്വതന്ത്രമായൊരു സംഘടനയ്ക്ക് രൂപം നൽകിയിരിക്കുകയാണ്. അതിനുള്ള അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഈ വരുന്ന 25-ാം തീയതി തെങ്ങ് കയറ്റ തൊഴിലാളികളെ തൊഴിലാളികൾ അംഗീകരിക്കുക, അവരെ വിവിധ തൊഴിലാളികൾ അംഗീകരിച്ചുകൊണ്ട് ക്ഷേമനിധിയും പെൻഷൻ നടപ്പിലാക്കുക, അപകടത്തിൽ മരിച്ച തെങ്ങ് കയറ്റ തൊഴിലാളികൾ 10 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകുക, അപകടത്തിൽ കിടക്കുന്ന തൊഴിലാളികളുടെ മുഴുവൻ ചികിത്സാ സർക്കാർ നൽകുക, അവശതാ പെൻഷൻ നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഈ വരുന്ന 25-ാം തീയതി കാലത്ത് 11 മണിക്ക് KANNUR കലക്ടറേറ്റ് മുന്നിൽ സമരം നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്.
ഭാരവാഹികളായ KT Bhaskaran, KP Rajeevan, K Pavithran എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.